നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ പൊതുവായിട്ട് ഒരു മുഖ്യധാരയിലൊരു പ്രശ്നമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ, എന്തെങ്കിലും കേട്ടാൽ, എന്തെങ്കിലും കണ്ടാൽ ഇതിനൊക്കെ ഈ തെരഞ്ഞെടുപ്പുമായി ഒരു കണക്ഷൻ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പലപ്പോഴും രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും അല്ലെങ്കിൽ സാമൂഹ്യ സംഘടനകളുമൊക്കെ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം അങ്ങനെ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ബന്ധപ്പെടുത്താൻ മറ്റു ചിലർ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്നൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ നേരിട്ട് കാര്യത്തിലേക്ക് വരാം. ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെ മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ചും പത്രങ്ങളുടെ ഉള്ളടക്കത്തെ പറ്റിയാണ്. കേരളത്തിലെ ഈ പത്രങ്ങൾ പലപ്പോഴും തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പാർട്ടികളുടെ മുന്നണികളുടെയൊക്കെ നോട്ടീസായി മാറുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഒരുപക്ഷെ ദേശാഭിമാനി CPM notice ആയി മാറും. ചന്ദ്രിക, വീക്ഷണം, ജന്മഭൂമി ഇങ്ങനെയുള്ള പത്രങ്ങളൊക്കെ മുഖപത്രങ്ങൾ എന്ന നിലയിൽ അവരവരുടെ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ജോലി ചെയ്യും. എന്നാൽ മുഖ്യധാരാ പത്രങ്ങളുടെ സ്ഥിതിയാണ് ഞാൻ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഇന്നത്തെ മനോരമ ഒരു തെരഞ്ഞെടുപ്പ് നോട്ടീസാണ്. എങ്ങനെയാണ് എന്ന് ഞാൻ പറയാം. അത് ഒരു വാർത്തയോ രണ്ട് വാർത്തയോ ആണെങ്കിൽ അബദ്ധത്തിൽ സംഭവിക്കുന്നതാണ് എന്ന് പറയാം. എന്നാൽ കഴിഞ്ഞ കുറേ നാളായി, പക്ഷേ ഇന്ന് അതിൻ്റെ മൂർത്ത രൂപത്തിലാണ് എത്തിയിരിക്കുന്നത്. മൂന്ന് തരം തെരഞ്ഞെടുപ്പ് പ്രചരണ നോട്ടീസുകളായിട്ടാണ് പത്രങ്ങൾ മാറുന്നത്. ഒന്നാമത്തേത് ഈ അവരുടെ UDFൻ്റെ നോട്ടീസ് എന്ന നിലയിലാണ് മനോരമ നമുക്ക് അനുഭവപ്പെടുക. സ്വാഭാവികമാണ്, മനോരമ തെരഞ്ഞെടുപ്പ് കാലത്ത് എടുക്കുന്ന സമീപനങ്ങൾ നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ അതിൽ അസ്വാഭാവികതയൊന്നും ഇല്ല. എന്നാൽ ഇന്നത്തെ ഇപ്പോഴത്തെ ഈ ശൈലിയിൽ വേറൊരു വ്യത്യാസമുണ്ട്. അതായത് സാധാരണ നേരിട്ടുള്ള ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ എന്നുള്ളതിനപ്പുറത്ത് നേരിട്ടുള്ള ഈ വാർത്തകൾക്ക് വ്യാഖ്യാനങ്ങൾ നൽകുന്ന തരത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നത്തെ മനോരമയുടെ ലീഡ് അപ്പോൾ അന്ന് പറഞ്ഞതോ എന്ന തലക്കെട്ടിലാണ്. അതായത് കേരളത്തിൽ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തിയത് നമ്മളൊക്കെ കണ്ടതാണ്. അതിനെതിരായ വാർത്തകൾ അതല്ല, അങ്ങനെയല്ല എന്നൊക്കെ കണ്ടതാണ്. ഡൽഹിയിൽ ലോക്സഭയിൽ തന്നെ നമ്മുടെ ഇവിടുന്ന് പോയൊരു MP അതിദാരിദ്ര്യമുക്തമൊക്കെ ഇനിയിപ്പം മഞ്ഞക്കാട്ടിനൊന്നും അരി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദ്യം വരെ ചോദിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്നത്തെ ഈ ലീഡ് മറ്റൊരു രസകരമായ തട്ടിലാണ് എത്തിയിരിക്കുന്നത്. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തുമ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത്, വെല്ലുവിളി എന്ന് പറയുന്നത്, നമ്മൾ തന്നെ അത് സംബന്ധിച്ച് വീഡിയോ ചെയ്തതാണ്, ഇത് നിലനിർത്തുക എന്നതാണ്. അതായത് ദാരിദ്ര്യമുക്തി എന്ന് പറയുന്നത് ഒരു പ്രത്യേക പോയിന്റിൽ അവസാനിക്കുന്നതല്ല, അത് വീണ്ടും സംഭവിക്കാം. അപ്പോൾ അത് നിലനിർത്തുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അതിനൊരു രണ്ടാം ഘട്ടം അനിവാര്യമാണ്. അന്ന് ഈ വേദിയിൽ തന്നെ മമ്മൂട്ടിയും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് അതിൻ്റെ അടുത്ത ഘട്ടം എന്താണ് എന്നുള്ളതാണ്. ഈ രണ്ടാം ഘട്ടം ഒരു ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് കടക്കുന്ന ഒരു ഉത്തരവ് തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശദാംശം തന്നെ സർക്കാർ പുറത്തുവിട്ടിരുന്നു. അതിദാരിദ്ര്യമുക്തിയുടെ അടുത്ത ഘട്ടം അതെന്താണ്? ഒന്നാമത് ഈ പ്രഖ്യാപിക്കപ്പെട്ട ആളുകൾ വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് കടന്നു പോകാതിരിക്കുക. രണ്ടാമത്തേത് മറ്റാളുകൾ വീണ്ടും ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ, ഈ പട്ടികയിലോ അല്ലെങ്കിൽ ഈ പദ്ധതിയിലോ ഉൾപ്പെടാത്ത ആളുകൾ, അവരെ പുനരധിവസിപ്പിക്കാൻ അതത് ഘട്ടങ്ങളിൽ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തുക. ഇങ്ങനെയൊരു നീക്കം അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ നടപടി പ്രശംസനീയമാണ്. ഈ പ്രശംസാർഹമായൊരു നടപടിയെക്കുറിച്ചുള്ള ഇന്നത്തെ വാർത്തയാണ്. അതായത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം രണ്ടാം പതിപ്പുമായി സർക്കാർ. അപ്പോൾ അന്ന് പറഞ്ഞതോ അതായത് വിമർശനങ്ങൾ വ്യാപകമായി ഉയർന്നതിന് ശേഷം വീണ്ടും ഒരു, അതായത് നിലവിൽ ദാരിദ്ര്യമുക്തിയൊക്കെ പറഞ്ഞ തട്ടിപ്പാണ്, ഇത് പുതിയ പരിപാടി തുടങ്ങുകയാണ് എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം മനോരമ നൽകുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ടാം ഘട്ടമാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. നേരിട്ട് ആ വാർത്ത വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മനോരമയുടെ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് അത് ആർക്കെങ്കിലും ഉപയോഗപ്പെടുവോ, സർക്കാരിനെ ഈ മറ്റ് ഇവർ ആരോപിക്കുന്ന പോലെ PR പരിപാടിയായി മാറുമോ എന്നുള്ള പേടി കൊണ്ട് ഇതിനെ വാർത്തയുടെ സ്വഭാവത്തിൽ തന്നെ അപനിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. സമ്പൂർണ്ണ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ സർക്കാർ പദ്ധതിക്ക് രണ്ടാം പതിപ്പ് ഒരുക്കുന്നു. ആദ്യഘട്ടത്തെക്കുറിച്ചുള്ള പരാതികൾ പരിഹരിക്കാൻ ജനപങ്കാളിത്തത്തോടെ അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തുന്ന സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിയാകും രണ്ടാം പതിപ്പ്. കേട്ടില്ലേ? അതായത് ഒരു സംഭവം നടക്കാൻ പോകുമ്പം അത് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപയോഗപ്പെടുമോ അല്ലെങ്കിൽ സർക്കാരിന് ഗുണമാകുമോ എന്നുള്ളൊരു ഭീതി കൊണ്ട് മനോരമ ഈ വാർത്തയെ അപനിർമ്മിച്ചാണ് കൊടുക്കുന്നത്. ഇതാണ് ഒരു സ്വഭാവത്തിലുള്ള വാർത്ത. നേരിട്ടുള്ള വാർത്ത തന്നെ നമ്മുടെ മുമ്പിൽ നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുക. രണ്ടാമത്തേത് മറ്റൊരു സ്വഭാവത്തിലുള്ളതാണ്. അത് ഏകദേശം ഇതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞ ദിവസം VD സതീശനെതിരായ പുനർജനി തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആരോപണം CBIക്ക് വിടണമെന്ന വിജിലൻസിൻ്റെ ശുപാർശയുമായി ബന്ധപ്പെട്ടാണ്. പുനർജനി ഭവന പദ്ധതി സതീശനെതിരെ CBI നീക്കവുമായി സർക്കാർ എന്നാണ്. ഇന്നലെ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ചാനലുകൾക്കൊക്കെ ഇരിക്കപ്പുറതിയില്ല, സതീശനോ ഇതാക്കുന്നു അതാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാണ്. രണ്ടാമത്തേത് ഇന്നത്തെ ഈ പത്രത്തിലെ മനോരമയുടെ വാർത്തയാണ്. സതീശനെ കുരുക്കാൻ വേണ്ടി CBI നീക്കമാണ് സർക്കാർ നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു സർക്കാർ എന്തോ CBIക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു പുകയാണ് മൊത്തത്തിൽ കേട്ടിരുന്നത്. എന്താണ് യഥാർത്ഥം എന്നുള്ളത് ഇന്നത്തെ മനോരമ വാർത്ത ഇരുന്ന് ക്ഷമയോടെ വായിച്ചാൽ മനസ്സിലാവും. മൊത്തത്തിൽ പെട്ടെന്ന് വായിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. ഇതെന്തോ സതീശനെ കുറ്റവിമുക്തനാക്കി മൂപ്പരെ ബലമായി പിടിച്ച് CBIക്ക് കൊടുത്തു, സർക്കാർ അതിനുള്ള പരിപാടിയാണ് നടത്തുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ വാർത്ത എന്താണ്? വാർത്ത ഞാൻ വായിക്കാം. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെട്ട പുനർജനി ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണം CBIക്ക് വിടണമെന്ന 11 മാസം പഴക്കമുള്ള വിജിലൻസ് ശുപാർശ പൊടി തട്ടിയെടുത്ത് സർക്കാർ. സർക്കാർ പൊടി തട്ടിയെടുത്തോ? ഇല്ല, അത് ഇന്നലെ വാർത്തയായതാണ് പ്രശ്നം. അതായത് എന്താണ്, വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ശുപാർശ വിജിലൻസിന്റെ. സ്പീക്കറുടെ അനുമതിയില്ലാതെ സതീശൻ വിദേശ സന്ദർശനം നടത്തിയതിൽ സ്പീക്കർ നടപടി സ്വീകരിക്കണമെന്നും ശുപാർശയുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനമെടുക്കാതെ വെച്ചിരുന്ന ശുപാർശ ഇന്നലെ പരസ്യമാക്കി എന്നാണ്. അതായത് ഇത്ര നാളായിട്ടും CBIക്ക് വിടണം എന്ന് വിജിലൻസ് ശുപാർശ ചെയ്ത ഒരു ശുപാർശ, ഒരു കേസിൻ്റെ കാര്യം മുഖ്യമന്ത്രി അല്ലെങ്കിൽ സർക്കാർ അത് ഒതുക്കി വെച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് അതിലെ ഉള്ളടക്കം. നേരെ മറിച്ച് മറ്റൊരു സംഭവത്തിലാണെങ്കിൽ അങ്ങനെ വരേണ്ടിയിരുന്ന വാർത്തയാണ് ഇന്നിപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ളത്.
പദ്ധതിക്കായി മണപ്പാട് ഫൗണ്ടേഷൻ എന്ന പേരിൽ NGO രൂപീകരിച്ച് വിദേശത്ത് നിന്ന് അനധികൃതമായി പണം സ്വരൂപിച്ചെന്നും ഇതിന് സതീശൻ വിദേശ സന്ദർശനം നടത്തിയതടക്കം ഒത്താശ ചെയ്തെന്നുമാണ് പരാതി. ഇനി ഈ തരത്തിലുള്ള 11 മാസം മുമ്പ് മുൻ വിജിലൻസ് ഡയറക്ടർ നൽകിയ ശുപാർശയാണ് സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടത്. അതായത് 11 മാസമായിട്ട് സർക്കാരിൻ്റെ കയ്യിൽ ഈ ശുപാർശയുണ്ട്, ഇതുവരെ CBIക്ക് വിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഇത് പുറത്തു വരികയാണ്, ഇത് വാർത്തയാവുകയാണ് ചെയ്യുന്നത്. ഈ വാർത്തയായപ്പോഴാണ്, അത് 11 മാസമായിട്ട് മാധ്യമങ്ങൾ ഈ വാർത്ത അറിയാഞ്ഞിട്ടോ കൊടുക്കാഞ്ഞിട്ടോ എന്തായാലും അവിടെ ഒതുക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് വാർത്തയായി. 11 മാസം മുമ്പ് കിട്ടിയ ഈ റിപ്പോർട്ട് സർക്കാരും അവിടെ വെച്ചിരിക്കുകയാണ്, കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് വിദേശത്ത് നിന്ന് മൂപ്പരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു എന്നല്ല, പ്രതിപക്ഷ നേതാവ് വിദേശത്ത് പോയി പണം പിരിച്ചു പറഞ്ഞ ഒരു സംഘടനയുടെ NGOയുടെ പിന്നെ മുന്നിൽ നിർത്തി പണം പിരിച്ചു. ഇവിടെ വേറൊരു NGO വഴി അത് വിതരണം ചെയ്യാൻ വേണ്ടി ഏറ്റെടുത്തു. പക്ഷേ വീടൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ ദിവസം ചാനലുകൾ പുറത്തു വിട്ടതുപോലെ 5-6 കൊല്ലം മുന്നേ ഇട്ട കല്ലിപ്പം ഏതോ കണ്ടത്തിൽ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പൈസ എന്ത് ചെയ്തു എന്നൊക്കെയുള്ള ചോദ്യം അതൊക്കെ വേറെയാണ്. പക്ഷേ CBIക്ക് വിടുമോ എന്നുള്ള ഒരു ആശങ്ക മാധ്യമങ്ങൾക്കൊക്കെ ഉണ്ടായി. പക്ഷേ വിട്ടില്ല, 11 മാസമായി വിട്ടില്ല. ഇനി വിടും എന്നുള്ളതാണ് അവരെ വെറുതെ പേടിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരികയാണ്, ഇനി വിടാൻ പോവാണ്, 11 മാസമായിട്ട് വിടാത്ത കാര്യം ഇനി വിടാൻ പോവാണ് എന്ന് പെട്ടെന്ന് ഇന്നലെ മാധ്യമങ്ങൾക്ക് പേടിയായിരിക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ നോട്ടീസ് പരിപാടി. അതായത് ഇതെങ്ങനെ വേറെ രീതിയിൽ അറിയോ എന്ന് വിചാരിച്ച് സതീശനെ കുരുക്കാനാണ് എന്നുള്ള ഒരു ഫേക്കായ നറേറ്റീവാണ് സൃഷ്ടിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സർക്കാരിൻ്റെ ഒരു നയ രീതി അനുസരിച്ചിട്ട് CBIക്ക് വിടുക എന്നുള്ളത് ഇവരുടെ നയമല്ല, ഇടതുപക്ഷ സർക്കാരിൻ്റെ ഇതുവരെയുള്ള നയമല്ല. എന്നാൽ അതിജീവിതമാർ, അതായത് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾ നൽകുന്ന പരാതികൾ CBIക്ക് വിടണമെന്ന് അവർ ആവശ്യപ്പെട്ടാൽ മാത്രം വിടുക. ഈ രണ്ട് രീതിയിലാണ് CBIക്ക് വിടുന്നത്. പിന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ട് നടപടിയെടുക്കുമോ എന്നുള്ളതാണ്. ഇത് മാത്രം CBIക്ക് വിടുമോ എന്നുള്ളത് അത് നമുക്കറിയില്ല. 11 മാസമായിട്ടും വിട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഇനി വിടാൻ ചാൻസ് ഉണ്ടോ? തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മാധ്യമങ്ങൾക്കൊരു പേടി എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. അതായത് ഫേക്കായിട്ടാണ് ഈ വാർത്ത നമ്മുടെ മുമ്പിലേക്ക് കുക്ക് ചെയ്ത് എത്തിച്ചത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ വാർത്ത 11 മാസമായി ഈ കാര്യം ശുപാർശ ഉണ്ടായിട്ടും സർക്കാർ CBIക്ക് വിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ സ്വഭാവത്തിലുള്ള വാർത്ത. ഇനി മൂന്നാമത്തേത് നേരിട്ടുള്ള നോട്ടീസാണ്. അത് ഭയങ്കര കോമഡിയാണ്. അതായത് UDF യോഗം ചേർന്നിട്ട് ഒരു തീരുമാനമെടുത്തു, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സീറ്റ് കിട്ടും. അതായത് തൃശ്ശൂരിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റാണ് ജില്ലയിലാകെ കിട്ടിയത്, ഇപ്പോൾ തൃശ്ശൂരിൽ 6 സീറ്റ് പിടിക്കും എന്നതടക്കമുള്ള കനകോലുവിൻ്റെ സ്വപ്നം വെച്ചിട്ടുള്ളൊരു നോട്ടീസ് അവർ, അല്ലെങ്കിൽ ഒരു ഗവേഷണ പ്രബന്ധം അവർ നേതൃയോഗത്തിൽ അവതരിപ്പിച്ചു. സ്വാഭാവികമാണ്, എല്ലാ മുന്നണികളും അത് അവതരിപ്പിക്കും. അതിനെ വെച്ചുകൊണ്ടുള്ള അവരുടെ ഒരു ഉദ്ധരണിയോടുകൂടിയുള്ള വാർത്തയല്ല, മനോരമ തന്നെ തീരുമാനിച്ച് കൊടുക്കുന്ന വാർത്ത. കോൺഗ്രസ് ലക്ഷ്യം കുറിച്ച് കോൺഗ്രസ് UDFന് 100+ സീറ്റ് എന്നാണ് ഒരു തലക്കെട്ട്, ഒന്നാം പേജിലുള്ള തലക്കെട്ട്. മാത്രമല്ല, വാർഡിൽ 100 വോട്ട് കൂട്ടിയാൽ പാരിതോഷികം കൊടുക്കാനുള്ള തീരുമാനം ഒന്നാം പേജിലുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കോൺഗ്രസിൻ്റെ ഒരു തീരുമാനമാണല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് അവിടെ അവസാനിപ്പിക്കുന്നത്. എന്നാൽ അതല്ല, ഇതൊന്ന്. ഇനി രണ്ടാമത്തേത്, ഒറ്റ ലക്ഷ്യം ഒറ്റക്കെട്ട്. അതായത് കോൺഗ്രസ് ഒറ്റക്കെട്ടാണ്, അവർക്ക് ഒരു ലക്ഷ്യമില്ല, അവർ നേടും എന്നൊരു തലക്കെട്ടിൽ ഉൾപേജിൽ വലിയ KPCC leaders summit ലക്ഷ്യ 2026 തുടക്കം.
എന്ന തലക്കെട്ടിൽ മറ്റൊരു വാർത്തയുണ്ട്. അത് അവസാനിച്ചില്ല, നോട്ടീസാണല്ലോ. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത നോട്ടീസ് ഖണ്ഡിക എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്ന വൻ മുന്നേറ്റം മധ്യ കേരളത്തിൽ എന്നാണ്. ഈ പ്രതീക്ഷ, അവരുടെ ലക്ഷ്യം, അവരുടെ സർവേ ഒക്കെ സ്വാഭാവികമായി ഒരു മുന്നണി എന്നുള്ള നിലയിൽ 10 വർഷം ഭരണത്തിലിരിക്കാത്തൊരു മുന്നണി എന്നുള്ള നിലയിൽ പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ നേടിയ ഭൂരിപക്ഷ സീറ്റുകളുടെ കണക്ക് അവർക്കുണ്ട്. അപ്പോഴും 100 സീറ്റ് എന്ന് പറയുന്നത് സ്വപ്നമാണ്. ആ തെരഞ്ഞെടുപ്പിൽ പോലും 80 അവരുടെ മുന്നിൽ മാക്സിമം ഉള്ളത്. അതിലേക്ക് എത്തിക്കുക, അതിന് പ്ലസ് എന്നുള്ളത് വേറൊരു കണക്ക് കൂടി വെക്കുക എന്നുള്ളതാണ് അവർ സ്വാഭാവികമായിട്ടും മുന്നിലോട്ട് വെക്കും. ഇതിനെ ഒരു മാധ്യമം ചെയ്യേണ്ടത് അത് വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. ഇതിനൊക്കെ സാധ്യതയുണ്ടോ? എന്നാൽ അതിനപ്പുറത്ത് അവരുടെ നോട്ടീസ് അതുപോലെ പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുന്നതാണ് രണ്ടാമത്തേത്. മുഖ്യനാര് മുന്നിലാര് എന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് അരികെ എന്ന തലക്കെട്ടിൽ ഒരു എഡിറ്റോറിയൽ പേജ് ലേഖനം കൂടിയുണ്ട്. ഈ ലേഖനം വായിക്കുമ്പോൾ നമ്മൾ പൊതുവെ പുറമെ കാണുമ്പോൾ വിചാരിക്കും ഇത് ബാലൻസിങ് പരിപാടി ആണ് എന്ന് വിചാരിക്കും. അതായത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ UDF അവരുടെ അവകാശവാദം, LDF അവരുടെ അവകാശവാദം എന്ന മട്ടിലായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ UDFൻ്റേത് ഈ പറഞ്ഞ പോലെ ഒറ്റ ലക്ഷ്യം, അവർ ഒറ്റക്കെട്ടായിട്ട് ഇത് തീരുമാനിച്ചു. വേണമെങ്കിൽ അവർക്ക് 3 മുഖ്യമന്ത്രിമാരുണ്ട്, ത്രിമൂർത്തികളാണ് ഉള്ളത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു തർക്കവുമില്ല. ഈ ഹൈക്കമാൻഡ് നിർദ്ദേശത്തോടുകൂടി VD സതീശനും KC വേണുഗോപാലിനും രമേശ് ചെന്നിത്തലയും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണ് എന്നാണ് ഒരു ലേഖനം. മറ്റേ ലേഖനത്തിന് ഇൻട്രോയിൽ തന്നെ എല്ലാ കാര്യമുണ്ട്. എന്താണെന്നറിയോ? മൂന്നാം ഭരണത്തുടർച്ച എന്ന അവകാശവാദത്തിൻ്റെ ശബ്ദം അല്പം താഴ്ത്തിയിട്ടുണ്ട് CPM എന്നാണ് പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF ഉണ്ടാക്കിയ മുന്നേറ്റം UDFനെ ഇരുത്തി ചിന്തിപ്പിക്കുന്നു. മാറിയ സാഹചര്യം ഉയർത്തുന്നൊരു ചോദ്യമുണ്ട്, മുഖ്യമന്ത്രി PINARAYI VIJAYAN തന്നെയാണോ ഇത്തവണയും LDF captain എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാലം മാധ്യമങ്ങൾ പറഞ്ഞിരുന്നൊരു കാര്യം ഇതിനകത്ത് വരുന്നത് മുഖ്യമന്ത്രി PINARAYI VIJAYAN തന്നെയാണോ ക്യാപ്റ്റൻ എന്നുള്ള ചോദ്യത്തിന് അടിസ്ഥാനമായത് CPMൻ്റെ 2 ടേം എന്ന വ്യവസ്ഥയാണ്. ഒരാൾ നിയമസഭയിലേക്ക് അടുപ്പിച്ച് 2 ടേം കഴിഞ്ഞാൽ മത്സരിക്കില്ല. സ്വാഭാവികമായി നമ്മൾ ആ നിലപാടിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ മുഖ്യമന്ത്രി PINARAYI VIJAYAN മത്സരിക്കില്ല എന്നാണ് ഞാൻ ഈ രാഷ്ട്രീയം നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. എന്നാൽ മറ്റൊരു കാര്യം കൂടി അവർ പറഞ്ഞു, അങ്ങനെ ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടാവില്ല എന്നൊരു പാരഗ്രാഫിൽ പറഞ്ഞ അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് പിണറായിയെ മത്സരിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ, ആലോചിക്കണം, അവരെ ആ 2 ടേം വ്യവസ്ഥയുണ്ട്, മത്സരിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ ഈ ടേം വ്യവസ്ഥ നല്ല സ്വാഭാവികമാണല്ലോ. പക്ഷേ മനോരമയിലെ വാർത്തയിൽ അതല്ല, അത് പരാജയഭീതി മൂലം പിണറായിയെ മാറ്റാനുള്ള ആലോചനയാണ് എന്നാണ് ഒന്ന്. രണ്ടാമത്തേത്, LDF മത്സരിക്കുമ്പോൾ പിണറായി വിജയനെ ധർമ്മടത്ത് തന്നെ മത്സരിപ്പിക്കാനുള്ള നീക്കം. അതായത് മൊത്തത്തിൽ ഒരു പ്രശ്ന സങ്കീർണമായൊരു വിശകലനമാണ് ഇവിടെ. അപ്പുറത്ത് നേരെ തിരിച്ച് നോട്ടീസാണ്, ത്രിമൂർത്തികൾ നേതൃത്വത്തിൽ ഭരണം പിടിക്കാനുള്ള, ഇനിയിപ്പം സത്യപ്രതിജ്ഞ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു കാര്യം, 2021 സമാന മാധ്യമ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. സ്വർണ്ണ കള്ളക്കടത്ത്, നയതന്ത്ര സ്വർണ്ണ കള്ളക്കടത്ത് അടക്കമുള്ള പ്രശ്നങ്ങളിൽ സർക്കാർ ആകെ പ്രതിസന്ധിയിലായിരുന്നു. തുടർ ഭരണത്തിൽ നിന്നും പിന്നോട്ട് പോയ, ആ പ്രതീക്ഷയിൽ നിന്നും പിന്നോട്ട് പോയ വാർത്തയൊക്കെ അന്നും കാണാം. അതിൻ്റെ സീസണൽ റിപ്പോർട്ടിങ്ങിൽ പേരും ടേമും മാറ്റിയിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത് എന്ന് കാണാം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് സ്വർണ്ണ കള്ളക്കടത്ത് അന്ന് ഉണ്ടായിരുന്നതിൻ്റെ ഇമ്പാക്റ്റ് ഭീകരമായിരിക്കും. അതുകൊണ്ട് അന്ന് രമേശ് ചെന്നിത്തല നിഴൽ മന്ത്രിസഭ ഉണ്ടാക്കിയതും അതിനുശേഷം അവരുടെ ക്യാബിനറ്റിൽ എത്തുമ്പോൾ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൻ്റെ പട്ടിക വരെ പ്രസിദ്ധീകരിച്ച വാർത്ത വരെ നമുക്കിതേ പത്രത്തിൽ അന്നേരം ഉണ്ടായിരുന്നു. അത് അന്നത്തെ നോട്ടീസ്, ഇത് ഇന്നത്തെ നോട്ടീസ് എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, ഇത്രയും പറഞ്ഞതിൻ്റെ അടിസ്ഥാനം UDF അധികാരത്തിൽ വരില്ല എന്നൊന്നുമല്ല കേട്ടോ. നമ്മൾ നിലവിലെ കാര്യം വെച്ചിട്ട് വിശകലനം ചെയ്യുക എന്ന് മാത്രമാണ്. ഇതൊരു പിന്നെ തെരഞ്ഞെടുപ്പാണ്, ജനങ്ങളുടെ മനസ്സാണ്. മാത്രമല്ല മുന്നണികൾക്ക് അവരുടെ പ്രതീക്ഷയുണ്ടാകും. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് ഉപരിയായി മാധ്യമങ്ങൾ നോട്ടീസാകണോ എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ദേശാഭിമാനി നോട്ടീസാവുന്നത് പോലെയല്ലല്ലോ മനോരമ നോട്ടീസാവുന്നത് എന്നുള്ള വ്യത്യാസം നമ്മുടെ മുമ്പിൽ ഉണ്ട് താനും. ഈ സാഹചര്യത്തിൽ അത് ഒരു പ്രസ്താവനയായി നമ്മൾ അല്ലെങ്കിൽ ഒരു നിഗമനമായി നമ്മൾ അവതരിപ്പിക്കുന്നില്ല. എന്തായാലും LDF മൂന്നാമത് അധികാരത്തിൽ വരും എന്നോ UDF വരില്ല എന്നോ ഒന്നൊന്നുമല്ല നമ്മുടെ മുമ്പിലുള്ളത്. തിരിച്ചും അല്ല, LDF വരില്ല എന്നോ UDF വരും എന്നോ ഒന്നുമല്ല. നിലവിലെ സാഹചര്യത്തെ വിശകലനം ചെയ്യുമ്പോൾ മാധ്യമങ്ങൾ ചെയ്യേണ്ടതിൻ്റെ പ്രാഥമിക കർത്തവ്യത്തിനപ്പുറത്ത് നോട്ടീസായി മാറുന്നതിൻ്റെ ഈ മൂന്ന് സ്വഭാവത്തിലുള്ള വാർത്തകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാകും, നേരിട്ട് നോട്ടീസ് ആകുമ്പോഴുള്ള മനസ്സിലാകും. രണ്ടാമത്തേത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ഒന്നാമത്തേത് 90% മനസ്സിലാവാൻ സാധ്യതയില്ലാത്തതുമാണ്. അങ്ങനെയുള്ള ഒരു രീതിയിലാണ് റിപ്പോർട്ടിംഗ്. ഇനിയുള്ള ദിവസങ്ങളിൽ നോട്ടീസുകൾ ഇഷ്ടംപോലെ വരും. നമ്മൾ വാർത്തകൾ വായിക്കുമ്പോൾ മാധ്യമങ്ങളെ വിലയിരുത്തിക്കൊണ്ട് വായിക്കുക, അല്ലെങ്കിൽ മാധ്യമങ്ങളെല്ലാം ആ വാർത്തകളെ വിശകലനം ചെയ്തുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം. അത് മനോരമയും മാതൃഭൂമിയും പോലുള്ള മറ്റ് പത്രങ്ങളാകുമ്പോൾ നമുക്ക് ലേശം സങ്കീർണ്ണമായിരിക്കും. ദേശാഭിമാനി ചന്ദ്രികയൊക്കെ വീക്ഷണമൊക്കെ ആകുമ്പോൾ എളുപ്പമാണ്, അത് മുഖപത്രമാണ് എന്നുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ വ്യത്യാസം കൂടി മനസ്സിലാക്കിക്കൊണ്ട് വാർത്ത വായിക്കുക എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ മൂന്ന് സ്വഭാവത്തിലുള്ള വാർത്തകൾ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരാൻ ചാൻസ് ഉണ്ട് എന്ന് ഓർമ്മിപ്പിച്ചത്. നന്ദി, നമസ്കാരം.